അതായത് നേരത്തെ ഒരു സിനിമയുടെ സെറ്റിൽ പോയപ്പോഴത്തേക്ക് ഒരു സ്ത്രീക്ക്, കൂടെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീക്ക് ദുരനുഭവം ഉണ്ടായി. അവർ മേഡത്തിന്റെ മുറിയിലേക്ക് ഓടിക്കയറി വന്നു.
ശരിയാണ്, അവരും അമ്മയും കൂടെ എൻ്റെ റൂമിൽ വന്ന് പിന്നെ അന്ന് രാത്രി മുഴുവൻ താമസിച്ചു. അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളെന്നാ പരാതി കൊടുക്കുക, അവർ തയ്യാറല്ല, ഞങ്ങൾക്ക് സിനിമ വേണ്ടെന്ന് പറയും. അങ്ങനെ പോയി.
അവർ പിന്നീട് ഇത്തരത്തിൽ
ഇങ്ങനെയുള്ള സംഭവങ്ങളെ ഒറ്റപ്പെട്ട സംഭവമാണെന്ന് കരുതുന്നുണ്ടോ?
ഇത് അവിടെ അവിടെയൊക്കെ ചില ചെറിയ സംഭവങ്ങളൊക്കെ. ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കമ്മീഷൻ വന്നതിന് ശേഷമല്ലേ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നെ പീഡിപ്പിച്ചു, എന്നെ പീഡിപ്പിച്ചു, ആര് പീഡിപ്പിച്ചു, എവിടെ? നിങ്ങളൊരു തെളിവ് കൊടുക്ക്. അതിന് ഇപ്പം ചുമ്മാ ഒരാളിപ്പം ഞാൻ എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ പറഞ്ഞാൽ ആരെ, എന്ത്, എവിടുന്ന്, അതൊക്കെ ചോദിക്കില്ലേ ഒരു കോടതി കേസുമായിട്ട് ചെല്ലുമ്പോൾ?
അപ്പോൾ ആരോപണം ഉന്നയിക്കുന്നവർ തെളിവുമായിട്ട് വരണം.
അപ്പൊ ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് പലതും കള്ളമാണെന്നാണ്.
തെളിവുമായിട്ട് വേണമല്ലോ. കോടതിയിലൊരു കേസുമായിട്ട് ചെല്ലുമ്പോൾ എങ്ങനെയാ തെളിവുണ്ടോന്നല്ലേ ചോദിക്കുക ആദ്യം. തീർച്ചയായിട്ടും. അല്ല അവരുമായിട്ട് സംസാരിച്ചതോ ഫോണിൽ റെക്കോർഡ് ചെയ്തോ എന്തെങ്കിലും ഒന്നും വേണ്ടേ? ചുമ്മാ ഒരു സിനിമാ ഫീൽഡിനെ കംപ്ലീറ്റ് അങ്ങ് മോശമായിട്ട് ചിത്രീകരിക്കുന്ന തെറ്റാ. ഇതിൽ കുറേ നല്ലവരുണ്ട്, കുറച്ച് ചീത്ത ആൾക്കാരുമുണ്ട്.
അപ്പൊ ഈ റിപ്പോർട്ടിലുള്ളതേ പലതും കള്ളമാണെന്നാണ്.
അങ്ങനെയാണെങ്കിൽ ഒരു പ്രമുഖ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ബംഗാൾ നടി തന്നെ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെ, അധ്യക്ഷനെതിരെ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നു.
അതെ.
നിലവിൽ ഈ ഒരു ആരോപണത്തെ എങ്ങനെയാണ്, അപ്പോൾ എങ്ങനെയാണ് അദ്ദേഹം തൽസ്ഥാനത്ത് നിന്ന് മാറി നിന്ന്?
അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, അത് 2009 നടന്ന ഒരു സംഭവം. അത് ഇത്ര നാൾ ഈ നടി എവിടെ പോയിരുന്നു? ഇത്ര നാൾ എന്തിനു കാത്തിരുന്നു? അപ്പൊ ഇങ്ങനൊരു,
അത് ഈ കമ്മീഷൻ വന്നതുകൊണ്ടല്ലേ?
അല്ല, ഒരു പൊതു
അതെ, ആ കമ്മീഷൻ വന്നോണ്ട് നേരത്തെ ആകാമായിരുന്നില്ല ഞാൻ ചോദിക്കുന്നത്.
പക്ഷെ അങ്ങനെ പരാതിപ്പെട്ടാലേ അവർക്ക് അവസരം നിഷേധിക്കുന്നു എന്നൊരു ആരോപണമുണ്ട്, അവരെ ബാൻ ചെയ്യുന്നു എന്നുള്ള രീതിക്ക്.
അതെ, അവര് വേറെ വല്ല ജോലിക്ക് പോവും, സിനിമയിൽ തന്നെ വരണമെന്നു ഇത്ര തീരുമാനം എന്തുവാ?
അങ്ങനെ
അത് ഈ കമ്മീഷൻ വരാനുണ്ടായ ഇന്റൻഷൻ, മലയാള സിനിമയിൽ ഇതുവരെ സംഭവിക്കാത്തൊരു ഇന്റൻഷൻ വന്നതുകൊണ്ടാണ് ആ കമ്മീഷൻ വന്നത്.
ആ, അപ്പൊ പിന്നെ അതാ, അതെ, ഈ കമ്മീഷൻ, ഞാൻ ചോദിക്കുന്നത് ഈ കമ്മീഷൻ വരാൻ വരെ കാത്തിരുന്ന എന്തിനാ?
ആ സ്ത്രീകൾക്ക്.
ഇവിടെ ഇപ്പോൾ കംപ്ലൈന്റ് ചെയ്യുന്ന 8-9 വർഷം മുമ്പ് നടന്ന സംഭവങ്ങളാ. ആ, ഇത്രയും മുമ്പ് നടന്ന സംഭവങ്ങള്
ഇത്രയും കാലം മുമ്പ് നടന്ന സംഭവങ്ങൾക്ക്, അതായത് അവർക്ക് ആ സമയത്ത് പ്രതികരിക്കാനുള്ള ധൈര്യം അവർക്കില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ഇപ്പോൾ അവർക്കൊരു സാഹചര്യം കിട്ടി പ്രതികരിച്ചു. അപ്പോൾ ഈ ഒരു ശുപാർശ മേൽ ഇനി നിയമ നടപടിക്ക്
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെ ഈ പ്രതികരിച്ചവർക്ക് എല്ലാവർക്കും ഈ ദുര അനുഭവം ഉണ്ടായിട്ടുള്ള എന്താ തെളിവ്? ചുമ്മാ ഇപ്പൊ ഈ ഒരു കമ്മീഷൻ വന്ന് പറഞ്ഞ് എല്ലാരും
ഈ കമ്മിറ്റിയിൽ ഇത്രയും ആളുകളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത്.
അതെ,
അപ്പൊ ഇത്രയും പേര് പറഞ്ഞത് കളവാണ് എന്നാണോ? തെളിവില്ലെങ്കിൽ അതിന് പ്രസക്തമല്ല എന്നതാണോ പറയുന്നത്?
അതൊരു രഹസ്യമൊഴി. അതിപ്പോ ഒരു കമ്മീഷൻ വന്നപ്പോ രഹസ്യമൊഴിയായിട്ട് പോയല്ലേ? അവർക്ക് തെളിവുകളോ മറ്റോ പറിച്ചുണ്ടെങ്കിൽ അവർ കോടതി പോട്ടെ, അല്ലെങ്കിൽ പിന്നെ മന്ത്രിസഭയിൽ അറിയിക്കുക, അങ്ങനെ ചെയ്യട്ടെ. അതിന് ഇപ്പോഴും ധൈര്യമില്ല. ഇത് ചുമ്മാ അവിടെ നിന്ന് ഇവിടുന്ന് ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ ഞാൻ നോക്കുമ്പോണ്ട് ഡെയിലി ഒരു 10-25 പേരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, പീഡനം പീഡനം പീഡനം. എന്തോ
ഒടുവിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെയാണ് ആരോപണം വന്നിരിക്കുന്നത്.
അപ്പൊ ഈ റിപ്പോർട്ട് പൂർണ്ണമായിട്ടും
അപ്പൊ തൽസ്ഥാനത്ത് നിന്ന് മാറി നിന്ന് ഒരു അന്വേഷണം നേരിടേണ്ട ഒരു സാഹചര്യമല്ല താങ്കളും അങ്ങനെയാണെങ്കിൽ?
അതെ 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 അതെ. ആ, എനിക്കിപ്പോ എന്നെ നേരെ അങ്ങനെ ഒരു ആരോപണം വന്നാൽ തീർച്ചയായിട്ടും ഞാൻ അതിൽ നിന്ന് മാറി നിന്നിട്ട് ആ ശരി നടക്കട്ടെ, അങ്ങനെ ഒരു ഇതാണെങ്കിൽ അതിന് തെളിവ് കൊണ്ടുവന്ന് കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യട്ടെ, ഞാൻ മാറി നിൽക്കുന്നു. ഇപ്പം എനിക്കിപ്പം അദ്ദേഹത്തെ അറിയാം, എൻ്റെ അടുക്കുള്ള പെരുമാറ്റം മാത്രമേ എനിക്ക് അദ്ദേഹത്തെ അറിയാനൊക്കത്തുള്ളൂ. എൻ്റെ അടുത്ത് അദ്ദേഹം വളരെ നന്നായിട്ട് പെരുമാറി. ഇനി മറ്റുള്ള സ്ഥലത്ത് എന്താണെന്ന് എനിക്കൊന്നും അറിയത്തില്ല.
പക്ഷെ ആരോപണം നേരിട്ടാൽ ഈ ചലച്ചിത്ര മേഖലയിൽ നിന്നാണെങ്കിൽ പോലും ഒരു അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ആരോപണം നേരിടുകയാണെങ്കിൽ മാറി നിൽക്കുന്നതല്ലേ ആ ചലച്ചിത്ര മേഖലയ്ക്ക് ഒന്നാകെ ഗുണം ചെയ്യുന്നത്?
തീർച്ചയായിട്ടും അതെ, അദ്ദേഹം മാറി നിൽക്കും, മാറി നിന്നിട്ട് വേണം ഇതിനെ അന്വേഷിക്കാൻ പറയേണ്ടത്, അതിലെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അത് അദ്ദേഹത്തിൻ്റെ സ്വന്തം ഇതാണ് കേട്ടോ, എനിക്കത് പറയാനൊക്കത്തില്ല.
ഈ റിപ്പോർട്ട് അപ്പം ശരിക്കും ഈ റിപ്പോർട്ടിലുള്ള കാര്യങ്ങളെ
അല്ല, ചലച്ചിത്ര മേഖലയിൽ നിന്നുള്ള ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ
ആ
ഉള്ളതാണ് എന്ന് പറയുന്നുണ്ടോ? അതോ ഈ റിപ്പോർട്ട് ഇപ്പൊ ആരൊക്കെ പറയുന്ന പോലെ ട്രെയിൻ ചെയ്ത ആളുകൾ വന്ന് ബൈറ്റ് നൽകി, അല്ല മൊഴി നൽകി എന്നൊക്കെ പറയുന്നു. ഇപ്പോ മാമിന്റെ ഒരു ഒപ്പീനിയൻ എന്താണ്? ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ അതോ കുറെയൊക്കെ സത്യമാണ് ബാക്കിയെല്ലാം കള്ളമാണ്, അങ്ങനെയാണോ?
നമുക്കിപ്പോൾ എങ്ങനെ പറയാൻ പറ്റും? അത് അവർ കുറച്ച് പേരിരുന്ന് തീരുമാനിച്ച് അവരൊക്കെ അല്ലേ പോയി പറഞ്ഞിരിക്കുന്നത്. അത് നമുക്കൊന്നും പറയാനൊന്നും ഒക്കത്തില്ല. പിന്നെ ആരോ പറഞ്ഞ പോലെ സിനിമ എന്ന് പറയുന്നത് എന്താ പറയുന്നത്, എല്ലാവരുടെയും ഓരോ സ്വപ്നമാണ്. പിന്നെ ചിലരിതിൽ വിജയിക്കുന്നു, ചിലർ തലയെഴുത്ത് നല്ലതാവുന്നു, ഉയരത്തി പോകുന്നു. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരാളെ പറ്റി ഒരു ഉയരത്തിലിരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് എന്തെങ്കിലും ഒരു ഗോസിപ്പ് വന്നാൽ പിന്നെ ഒരു ഭയങ്കര ഗോസിപ്പായി, എല്ലാവരും അതിനെപ്പറ്റി അതിൻ്റെ പുറകെയായി. അതുകൊണ്ട് ഞാൻ ഈ സിനിമാ മേഖലയെ ഒരു തരത്തിലും പിന്നെ ഒരു കൂടുതലായിട്ട് അതിനെ ആക്ഷേപിച്ച് പറയാൻ ഞാൻ തയ്യാറല്ല. കാരണം എനിക്ക് അങ്ങനെയുള്ള ചീത്ത അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. കുറച്ച് കുറച്ച് നല്ല ചീത്ത അനുഭവങ്ങൾ മറ്റുള്ളവർക്കുണ്ടായി കാണും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അങ്ങനെയുള്ളവർ ധൈര്യമായിട്ട് അതിനെ പിന്നെ പരാതി കൊടുത്ത് അത് അങ്ങനെ തെളിവ് സഹിതം പരാതി കൊടുക്കുക. ഞാൻ പറഞ്ഞത് എന്താ പറയുന്നത് വെച്ചാൽ ഈ കുട്ടികൾക്ക് ആർക്കും ഒരു ധൈര്യമില്ല. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഒരാൾ ചൂഷണം ചെയ്ത് കഴിഞ്ഞത് മിണ്ടാതിരുന്നാലേ ഇവരെ തിരിച്ചിനി സിനിമയെ വിളിക്കുന്ന ഉറപ്പുണ്ടോ? ഉറപ്പില്ല. അപ്പം ഇങ്ങനെ ചെയ്താലും ചെയ്തില്ലെങ്കിലും സിനിമയിൽ വരുമെന്നുള്ളതിന് ഒരു ഉറപ്പുമില്ല. പിന്നെന്തിനാ അവർ പേടിക്കുന്നേ?
അതായത് ഇത്തരം ഒരു അനുഭവം നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ അവർ ഈ മേഖലയിൽ തന്നെ പോരാടി തുടരണമെന്നല്ല, മറ്റു തൊഴിൽ തേടി പോകണമെന്നുള്ള ഒരു കാര്യമാണല്ലേ?
അതെ, തീർച്ചയായിട്ടും അതെ. പിന്നെ എന്തിനാ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നേ? നമുക്കിവിടെ ഒരുപാട്, ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. നമ്മുടെ സീരിയൽ രംഗത്ത് ഒരു നടിക്ക് വന്നിട്ട് പിന്നെ സീരിയലൊന്നുമില്ല, ജീവിക്കാൻ പറ്റാൻ മാർഗ്ഗമില്ലാതെ അവർ നെയ്യാറ്റിൻകര തട്ടുദോശ വിറ്റുകൊണ്ടിരുന്നു. അവരവർ സുഖമായിട്ട് പറയാം, അവരുടെ കടങ്ങളൊക്കെ തീർത്തുന്നു. അതിനുള്ള ഒരു ധൈര്യം ആ സ്ത്രീക്ക് തോന്നിയില്ലേ? അപ്പം നമ്മൾ ഈ മേഖല മാത്രമല്ല, സ്ത്രീകളെ പറ്റിയ പല മേഖലകളുണ്ട്. ഇതില്ലെങ്കിൽ വേണ്ട പോ.
നിലവിൽ ആത്മ